റിപ്പോർട്ട്. സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക തയ്യാറാക്കാൻ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചുമതല. എല്ലാവരുടെയും അഭിപ്രായം തേടി പട്ടിക തയ്യാറാക്കാനാണ് തീരുമാനം. ആർ റോഷിപാലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. റോഷിപാൽ, KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനുമാണ് പട്ടിക തയ്യാറാക്കാനുള്ള ചുമതല. ഏത് രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്?
വിനിത, KPCC തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിലാണ് പ്രധാന തീരുമാനമുണ്ടായത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് പ്രാഥമിക സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനുള്ള ചുമതല നൽകിയത്. എല്ലാ നേതാക്കളുടെ അഭിപ്രായം തേടിയതിനു ശേഷം പട്ടിക തയ്യാറാക്കാനാണ് തീരുമാനം. എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക തയ്യാറാക്കണം, അത് AICC കൈമാറണം. ഇങ്ങനെയുള്ള തീരുമാനമെടുത്താണ് പിരിഞ്ഞത്. അതിനൊപ്പം തന്നെ വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കണം. ഇനി സിറ്റിംഗ് MLA-മാർ മത്സരിപ്പിക്കുന്ന കാര്യം, MP-മാരടക്കം മത്സരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് AICC ആണ്. നിലവിലെ സാഹചര്യത്തിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിലും, കോൺഗ്രസ് മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലത്തിൽ വിജയസാധ്യതയുള്ള നേതാക്കളുടെ പേരുൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയായിരിക്കും. അതിന് ഒരു പരിധി വെച്ചിട്ടില്ല. ഈ പട്ടിക തയ്യാറാക്കാൻ ഒരു സമയപരിധിയും വെച്ചിട്ടില്ല. എന്നാൽ പോലും എത്രയും പെട്ടെന്ന് പട്ടിക തയ്യാറാക്കി കൈമാറണം എന്ന നിർദ്ദേശമാണ് മുന്നോട്ട് വെച്ചത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളൊക്കെ മത്സര രംഗത്തേക്ക് ഇറങ്ങണം, അവർ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങണം. അതാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി. അതിനനുസരിച്ച് മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു മുന്നേറ്റം ഉണ്ടാകും മണ്ഡലത്തിൽ കോൺഗ്രസിന് എന്നാണ് വിലയിരുത്തൽ. അത് നേരത്തെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിച്ച തന്ത്രമാണ്. ആ തന്ത്രം ഈ പൊതു തെരഞ്ഞെടുപ്പിലും പരീക്ഷിക്കാനാണ് തീരുമാനം. അതിനൊപ്പം സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ഒരു തീരുമാനവും ഈ KPCC തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലുണ്ട്. ഓരോ ജില്ലയിലെയും വിജയസാധ്യത പ്രധാനപ്പെട്ട നേതാക്കൾ അവിടെ വിശദീകരിച്ചു. എല്ലാ നേതാക്കളും ചർച്ചയിൽ സജീവമായി പങ്കെടുത്തു. ഏതാണ്ട് 2 മണി കഴിയുമ്പോഴേക്കും തുടങ്ങിയ യോഗം അല്പസമയം മുമ്പ് അവസാനിച്ചു. ഇനി ആ ജില്ലകളിലെ നേതാക്കളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അവരുമായി അവരുടെ അഭിപ്രായം തേടുകയാണ് ആ നേതാക്കൾ. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളാണ് ഓരോ ജില്ലയിലെയും കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം തേടുന്നത്.
ശരി
ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ മുതൽ മുകളിലോട്ടുള്ള നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് തിരുവനന്തപുരം
റോഷിപാൽ, കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമുക്ക് വീണ്ടും എത്താം.